ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് റൈസ് പൗഡർ എന്നുള്ള പുട്ടുപൊടി എന്നുള്ളൊരു കൺസെപ്റ്റ് അന്ന് കേരളത്തിലുള്ള എല്ലാ മാർജിൻ ഫ്രീ മാർക്കറ്റുകളിലും മേജർ എന്നുള്ള ബ്രാൻഡും അതാണ്. ഈ ഇരുപത് വർഷമായിട്ട് മേജർ എന്നുള്ള ബ്രാൻഡ് ഇപ്പോഴും, അതായത് അന്ന് മേടിച്ച ആൾക്കാർ തന്നെ ഇപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഏറ്റവും ക്വാളിറ്റിയിൽ ഉണ്ടാക്കി. എന്റെയും ലക്ഷ്യം അതാണ്. അതായത് പുട്ട് ഉണ്ടാക്കി കൊടുക്കുക. ആ പുട്ട് ലോകത്തിൽ ഏറ്റവും നല്ല കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പുട്ട് ഏതാണ് എന്ന് വെച്ചിട്ട് മേജർ പച്ചവെള്ളത്തിൽ തയ്യാറാക്കുന്ന വളരെ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി കേരള കമ്പനിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനപ്പോൾ ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ ആലുവയിൽ വെള്ളം കയറി തുടങ്ങി.
പ്രളയം.
അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരെ സഹായിക്കാനും എല്ലാമായിട്ട് ഓടി നടക്കുകയാണ്. ആലുവ ടൗണിൽ നിന്ന് കുറെ ആൾക്കാരെ വെള്ളത്തിൽ നിന്ന് വലിച്ചു കയറ്റി ഇങ്ങനെ ബോട്ടൊക്കെ മേജറിന്റെ പുട്ടുപൊടി ഉണ്ടാക്കിയ പുട്ടാണ് എന്ന് ഒരാൾ പറയണം. അതാണ് എൻ്റെ ലക്ഷ്യം.